നമ്മളെല്ലാവരും കേട്ടൊരു കാര്യമാണ്, ഓസ്ട്രേലിയയുടെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് വാല്യൂ ഉള്ള താരം Jamie McLaren Mohun Bagan super ജയൻസിലേക്കെന്ന്. എന്തായാലും ഇപ്പോൾ പുതിയൊരു ന്യൂസ് പുറത്തേക്ക് വരികയാണ്, പുതിയൊരു റൂമർ പുറത്തേക്ക് വരികയാണ്. ജേമി മക്ലാരനെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നോട്ടമിട്ടിട്ടുണ്ടെന്ന്. നമ്മളൊരു ടോപ്പ് ഓസ്ട്രേലിയൻ പ്ലെയറിനെ നോക്കുന്നുണ്ട്, അത് ഏതാണ്ടൊക്കെ ഉറപ്പുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ നേരത്തെ ഒരു അപ്ഡേറ്റ് വന്നിരുന്നു, അതായത് ഒരു ലെഫ്റ്റ് വിങ്ങറിനെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അതായത് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 6 കോടി രൂപയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഏതാണ്ട് 14 കോടി രൂപയാണ്. എന്തായാലും സാലറി വരുമ്പോൾ ഇതിൻ്റെയൊക്കെ പകുതിയേ വരത്തുള്ളൂ. എന്തായാലും ഓപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ജേമി മക്ലാരൻ ഭയങ്കര വലിയൊരു പ്ലെയറാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പോലുള്ള ക്ലബിന് മാത്രം എടുക്കാൻ പറ്റുന്നൊരു പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം ഒരു ഏഷ്യൻ പ്ലേയേഴ്സിൽ വേണ്ട അങ്ങനെയുള്ള വലിയൊരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. നമ്മുടെ മാർക്കറ്റ് വാല്യൂ 18 കോടിയാക്കിയിട്ടുണ്ട്, അതായത് സാലറി ക്യാപ്പൊക്കെ ഉയർത്തിയിട്ടുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇന്ത്യൻ ക്ലബ്ബുകളൊക്കെ താരത്തെ പൊക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഏതായാലും താരം യൂറോപ്പിലേക്കൊന്നും പോകുന്നെന്ന് കേട്ടില്ല, ഏഷ്യയിലേക്ക് തന്നെയാണ്. ഇന്ത്യയാണ്, ഇന്ത്യൻ സൂപ്പർ ലീഗ് ലക്ഷ്യമിട്ടാണ് വരുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലാതെ മറ്റ് 3 ക്ലബ്ബുകളും അദ്ദേഹത്തെ നോട്ടം ഇട്ടിട്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ജേമി മക്ലാരൻ വന്നു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും. നമുക്കറിയാം മെൽബൺ സിറ്റിയുടെ താരമാണ് അഡ്രിയാൻ ലൂണ. സോ അവരുടെ ഏറ്റവും മികച്ച താരമായിരുന്നു നമ്മുടെ ജേമി മക്ലാരൻ. സോ അദ്ദേഹം വന്നുള്ള അവസ്ഥയൊന്ന് ആലോചിക്കുക. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും.